നമസ്കാരം. ഇന്ന് നമ്മളറിയാതെ തന്നെ നമുക്ക് ചുറ്റും ഒരു വിപ്ലവം നടക്കുന്നുണ്ട്. അത് നമ്മൾ കൂടുതൽ പേരും ശ്രദ്ധിച്ച് കാണത്തില്ല. പക്ഷെ ആ വിപ്ലവം എന്ന് പറയുന്നത് ആഹ്ലാദകരമായ ഒരു പരിസമാപ്തിയിലേക്ക് എത്തപ്പെടും എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ കുട്ടിയൊക്കെ ആയിരിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു പന്ത് വേണം, അല്ലെങ്കിൽ ഒരു കളിപ്പാട്ടം വേണം എന്നൊക്കെ പറയുമ്പോൾ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദുഃഖമുണ്ടാകും. അതുപോലെ തന്നെ വിവാഹം കഴിച്ചാൽ ദുഃഖം, കഴിച്ചില്ലെങ്കിൽ ദുഃഖം, മക്കളുണ്ടായാൽ ദുഃഖം, ഉണ്ടായില്ലെങ്കിൽ ദുഃഖം, അത് ആൺകുട്ടികളായാൽ സന്തോഷം, പെൺകുട്ടികളായാൽ ദുഃഖം. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. അതായത് ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അതൊരു നടന്നും ഒരു ചെറിയ പ്രായമൊക്കെ എത്തുമ്പം തന്നെ അവരുടെ പാരമ്പര്യ തൊഴിലിലേക്ക് അവരെ കൂടെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ കുറേ വരുമാനം വീട്ടിലേക്ക് എത്തും. അതേസമയം പെൺകുട്ടിയാണെങ്കിലോ അതിന് വിവാഹം കഴിച്ചയക്കുന്നതിന് ഒരുപാട് ചിലവാണ്. അപ്പോൾ പെൺകുട്ടി ജനിച്ചാൽ ചിലവും ആൺകുട്ടി ജനിച്ചാൽ ആഹ്ലാദമായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നില്ല, അതെല്ലാം മാറി. അപ്പോൾ അങ്ങനത്തെ ദുഃഖങ്ങളുണ്ടാവും. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകാൻ കഴിയാത്ത ദുഃഖമുണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് ചുറ്റും നടക്കുന്ന വിഷമങ്ങൾ കാണുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാവും. പക്ഷേ ഇപ്പോൾ നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും മരിക്കുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാവും. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ട് എങ്കിലും ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് ദാരിദ്ര്യ ദുഃഖമാണ്. അപ്പം മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ ഒരു നേരം പോലും ആഹാരം കഴിക്കാനില്ലാണ്ട് മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയുണ്ട്. ആ ദുഃഖമാണ് ദാരിദ്ര്യ ദുഃഖം, ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ദുഃഖമില്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു വിപ്ലവമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. 2021 ഓഗസ്റ്റ് മുതൽ ഈ ഇന്നത്തെ ഭരണത്തിലിരിക്കുന്ന സർക്കാർ ഒരു തീരുമാനമെടുത്തു. നമ്മുടെ കേരളത്തിൽ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ദാരിദ്ര്യമില്ലായ്മ ചെയ്ത് അവരെ ദാരിദ്ര്യമുക്തിയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു അതികഠിനമായ പ്രയത്നം. അങ്ങനെ എടുത്ത കണക്കുകളിൽ കേരളത്തിലെ മൊത്തം ജനസംഖ്യയിൽ 1% താഴെ വരുന്നവർ ഈ അതിദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. അതിദാരിദ്ര്യം എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്ത അത് സമ്പാദിക്കാൻ കഴിവില്ലാത്ത, കയറിക്കിടക്കാൻ ഇടമില്ലാത്ത, ഉടുക്കാൻ നല്ല വസ്ത്രം, നല്ല നല്ല വസ്ത്രമില്ലാത്ത, അത്ര ദയനീയമായ അവസ്ഥയിലുള്ളവരാണ് ഈ അതിദാരിദ്ര്യാവസ്ഥയിലുള്ളവർ. അപ്പം അങ്ങനെ ഒരു ശതമാനത്തിൽ താഴെയുള്ളവരുണ്ട് എന്ന് കണ്ടെത്തിയിട്ട് അവരുടെ ദാരിദ്ര്യം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 4 വർഷമായി നടന്നു വന്നത്. ഇപ്പോൾ വീടില്ലാത്തവർക്ക് വീട്, റേഷൻ കാർഡില്ലാത്തവർക്ക് റേഷൻ കാർഡ്, ആധാർ കാർഡില്ലാത്തവർക്ക് ആധാർ കാർഡ്, വോട്ടേഴ്സ് ID ഇല്ലാത്തവർക്ക് വോട്ടേഴ്സ് ID, പിന്നെ ആഹാരമില്ലാത്തവർക്ക് ആഹാരം കൊടുക്കുക, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക. ഈ വരുമാനം, നമുക്ക് ആഹാരം വാങ്ങിക്കഴിക്കാനും നിത്യജീവിതത്തിനും വരുമാനമില്ലാത്തവർക്ക് വരുമാനം ഉണ്ടാകുന്ന തരത്തിലുള്ള ജോലികൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ ആരോഗ്യ സംരക്ഷണം നിലനിർത്തുന്നതിന് വേണ്ടി ഹെൽത്ത് ഇൻഷുറൻസുകൾ ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇവർക്ക് ഇപ്പോൾ സഞ്ചരിക്കാൻ കഴിയാത്ത, നടക്കാൻ കഴിയാത്ത കിടപ്പ് രോഗികളായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് പാലിയേറ്റീവ് കെയർ കൊടുക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിനാവശ്യമായിട്ടുള്ള, ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പാർപ്പിടം, വസ്ത്രം, ആഹാരം, മരുന്ന് എല്ലാം നൽകിക്കൊണ്ട് ഈ അതിദാരിദ്ര്യത്തിൽ കഴിയുന്നവരെ ആ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള അതികഠിനമായ പ്രയത്നമാണ് ഈ ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരുന്നത്. അത് വളരെ സന്തോഷകരമായ, ആഹ്ലാദകരമായി പറയാം, ഈ ഏപ്രിൽ 13-ാം തീയതി കേരളത്തിലെ ഒരു മണ്ഡലം, കണ്ണൂരിലെ ധർമ്മടം എന്ന് പറയുന്ന മണ്ഡലം അതിദാരിദ്ര്യമുക്ത മണ്ഡലമായി പ്രഖ്യാപിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇന്ത്യയിലാദ്യമായിട്ട്. ഇന്ത്യയിൽ ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാർ വളരെ ദുരിതമനുഭവിക്കുന്നവരുണ്ട്. പക്ഷെ കേരളത്തിൽ അതിദാരിദ്ര്യ മുക്തി നേടിയ ഒരു മണ്ഡലമായി ധർമ്മടം, കണ്ണൂരിലെ ധർമ്മടം മണ്ഡലം മാറിയിരിക്കുകയാണ്. അത് ഈ വരുന്ന നവംബർ 1 ആകുമ്പോൾ കേരള പിറവി ദിനത്തിൽ നമ്മുടെ കേരള സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് മാറും. ആഹ്ലാദകരമായ കാര്യമാണ്.
നമ്മളെല്ലാം ആഹാരം കഴിച്ച് സന്തോഷമായിട്ട് പോവുകയും കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മോടൊപ്പമുള്ള നമ്മുടെ സഹോദരങ്ങളിൽ ആരെങ്കിലും ഒരാൾ ആഹാരമില്ലാണ്ട് കഷ്ടപ്പെടുന്ന, കിടക്കാനിടമില്ലാണ്ട് കഷ്ടപ്പെടുന്നൊരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കണം. പക്ഷേ ചിന്തിക്കാൻ ആളുണ്ടായി, അവരെ സംരക്ഷിക്കാൻ ആളുണ്ടായി. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ഭരണ സംവിധാനം നമ്മുടെ കേരളത്തിലുണ്ടായപ്പോൾ കേരളത്തിൽ ദാരിദ്ര്യം എന്ന് പറയുന്ന ഒരു പദം പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമുണ്ടായി. അത് ഈ വരുന്ന നവംബറോടുകൂടി കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് മാറും. അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സംഭവമാണ്. നമുക്കെല്ലാം ആഹ്ലാദകരമാണ്. കാരണം നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മുടെ കൂടെ സന്തോഷിക്കുമ്പോൾ എല്ലാവരും, കേരളത്തിലുള്ള 3.5 കോടി ജനവും സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്ക് പോകും. അപ്പോൾ ഇനി വരുന്ന കുറച്ച് ദിവസം നമ്മുടെ പരിസരത്ത് അങ്ങനെ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത്തരം വിവരങ്ങളെല്ലാം നമ്മൾ സർക്കാരിനെ അറിയിക്കുകയും നമ്മളും കൂടെ നിന്നതിന് വേണ്ട സഹായ സഹകരണങ്ങളും ചെയ്ത് ദരിദ്രരില്ലാത്ത ഒരു നല്ല സമൂഹം, എന്നും ഓണമായിരിക്കുന്ന ഒരു കേരളം, നമ്മുടെ സ്വന്തം ദൈവത്തിൻ്റെ നാട്, അങ്ങനെ എല്ലാവർക്കും ആഹ്ലാദകരമായ ദിനങ്ങളുണ്ടാവാൻ ഈ പ്രവർത്തനങ്ങൾ നമ്മുടെയും കൂടി സഹായത്തോടെ സഹകരണത്തോടെയും ഈ സർക്കാരിന് പൂർത്തിയാക്കാൻ സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരവസ്ഥ, ഏറ്റവും നല്ലൊരു സംസ്ഥാനം, ഏറ്റവും സുഖകരമായ ജീവിത രീതികൾ നിലനിർത്താൻ കഴിയുന്ന എല്ലാവർക്കും സന്തോഷമുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറും. അങ്ങനെ ലോകത്തെ തന്നെ ശ്രദ്ധേയമായ ഒരു കേന്ദ്രമായിട്ട് നമ്മുടെ സംസ്ഥാനം മാറും. അതിനെല്ലാവരും കൂട്ടായി ശ്രമിക്കുക, എല്ലാവരും സഹകരിക്കുക. നമുക്ക് വളരെ ആഹ്ലാദകരമായ നിമിഷങ്ങൾ എല്ലാവരുമായിട്ടും പങ്കിടാം. നന്ദി, നമസ്കാരം.